ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Rasik, easy home cook. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ലുലു മോളിലേക്കാണ്. ലുലു ഇനോഗ്രേഷൻ നയൻത്തിനാണെങ്കിലും നമ്മൾ എയ്ത്ത് നൈറ്റിനാണ് പോകുന്നത് കേട്ടോ. ഇനോഗ്രേഷന് നയൻത്തിനല്ലേ എന്ന് എല്ലാവരും ചോദിച്ചിട്ടോ ഈ ഇങ്ങനെ ഫോട്ടോ ഒക്കെ കണ്ടപ്പം. പക്ഷേ ഇവർ രണ്ട് ദിവസം മുന്നേ തന്നെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവിടെ കുറച്ചൊരു ട്രയൽ പോലെ നോക്കുകയാണ് എങ്ങനെയാണ് തിരക്ക് കാര്യങ്ങൾ ഓക്കെ. പിന്നെ ഇവിടെ നമുക്ക് ഇറങ്ങുന്ന ടൈം എന്ന് പറയുന്നത് എപ്പോഴാണോ ലാസ്റ്റ് കസ്റ്റമർ പോകുന്നത് അതുവരെ നമുക്ക് അതിനുള്ളിൽ നിൽക്കാന്നുള്ള ഒരു ഇതായിരുന്നു ഈ രണ്ട് ദിവസം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയാസും അത്യാവശ്യം നല്ല എന്താ പറയുക പുറത്ത് നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് തന്നെയാണ് അതിൻ്റെ ആ ഒരു എൻട്രിയിൽ നമുക്ക് ഉണ്ടാക്കുന്ന ആ ഒരു വാവ് ഫാക്ടർ എന്ന് പറയുന്നത്, അവിടുത്തെ ആ ലൈറ്റിങ്ങും ആ ഒരു ചെടികളും ആ ഒരു മരങ്ങളും ഒക്കെ തന്നെ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എൻട്രൻസ് ടൂലൂടാണ് ഞാൻ കയറുന്നത്. എൻട്രൻസ് ടൂവിൻ്റെ അവിടെയാണ് കാർ പാർക്കിങ്ങിൻ്റെ ആ ഒരു സൈഡ് വരുന്നത്. അതിൻ്റെ നേരെ വരുന്നത് എൻട്രൻസ് ത്രീ ആണ്. അപ്പം പിന്നെ നമ്മൾ ഈ എസ്കലേറ്ററിൻ്റെ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അതായത് എസ്കലേറ്ററിൻ്റെ റൈറ്റ് സൈഡിലേക്കാണെങ്കിലാണെങ്കിലാണ് എൻട്രൻസ് വണ്ണ് വരുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് ഹൈപ്പർ മാർക്കറ്റ് മാത്രമാണ്. ഓക്കെ, ഹൈപ്പർ മാർക്കറ്റ് തന്നെ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ പോയത് ഞാൻ, നാസ്ക, നാസ്കാൻ്റെ ഉമ്മ ഉണ്ട്, പിന്നെ എൻ്റെ മക്കൾ, പിന്നെ എൻ്റെ ഉമ്മ, ഉപ്പ, അനിയത്തി, അനിയന്, അങ്ങനെ നമ്മൾ എല്ലാവരുമായിട്ടാണ് പോയത്. അവരവിടുന്ന് വന്ന് ഞാൻ ഇവിടുന്ന് വന്നു കേട്ടോ. അപ്പം നമ്മൾ ഞാൻ താഴെ വെറുതെ ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി നോക്കിയതാണ് എന്താ അവസ്ഥ എന്നൊക്കെ. ഇവിടുത്തെ ഫീഡിങ് റൂമും കൂടി ഒന്ന് പോയി നോക്കണമെന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഫീഡിങ് റൂം ഇല്ല കേട്ടോ. ഇതിപ്പോൾ എന്തായാലും നമ്മൾ ഹൈപ്പർ മാർക്കറ്റാണ് ഫുൾ കാണിച്ചു തരാൻ പോകുന്നത്. എന്തെന്നായാലും കുറച്ച് പേർക്കൊക്കെ ഇവിടേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ തന്നെ കോഴിക്കോടുള്ളവർക്കൊക്കെ ഇവിടേക്ക് വരാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവല്ലോ, അങ്ങനെയുള്ളവരൊന്നും വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഫസ്റ്റ് സെക്ഷൻ നമ്മൾ പോകുമ്പോൾ ഫുൾ ബ്യൂട്ടി കെയർസ് ആണ്. അതായത് ഷാംപൂ, സോപ്പ്, സ്പ്രേ, എല്ലാവിധ ക്രീംസും സ്പ്രേകളും ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു ലോകം, അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരു ഫുൾ സെറ്റ് ഉണ്ട്. നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കാനൊന്നും നമുക്ക് പറ്റൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ നിരന്ന് നടക്കല്ലേ. അപ്പം മെൻസ് ഫ്രാഗ്രൻസ്, ഫീമെയിൽ ഫ്രാഗ്രൻസ് അങ്ങനെ പറഞ്ഞിട്ടൊക്കെ വേർതിരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കുന്ന തക്ക തന്നെ എല്ലാം ഉണ്ട്. പിന്നെ ഡൈ ചെയ്യുന്നവർക്കുള്ളത്, അങ്ങനെ എല്ലാ സെക്ഷൻസും കഴിഞ്ഞ് പിന്നെ ഇതാ ഒരു സൈഡിലായിട്ട് നമ്മൾ ഓരോ ടേണിങ്ങിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് കൊടുക്കും കേട്ടോ. അതായത് ഈ ഒരു ഏരിയയിൽ കൊടുത്തിരിക്കുന്നത് കോമ്പാണ്. നല്ല നല്ല മോഡലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചീർപ്പുകളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ പിന്നെ എന്താ പറയുക, ലിപ്സ്റ്റിക്ക്, ലിപ് ബാം, കൺമഷി, പിന്നെ നിവ്യൻ്റെ ക്രീം, പോൺസിൻ്റെ ക്രീം, അങ്ങനെ എന്തൊക്കെ ഉണ്ട്. സെറ്റാഫിൽ എല്ലാവിധ ബ്രാൻഡ്സും അവിടെയുണ്ട്. വാസ്ലിന് പല തരത്തിലാണ്, പല ഫ്ലേവേഴ്സിലുണ്ട്. പിന്നെ എപ്പോഴും നമുക്കറിയാം ഹൈപ്പർ മാർക്കറ്റിൽ സെൻറ്റർ പോർഷൻസിൽ ഓഫറിലിട്ട ഐറ്റംസ് ആയിരിക്കും. മൈദപ്പൊടി, പിന്നെ അങ്ങനെയുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഓഫറിൽ സെക്ഷനിലുണ്ട്. പിന്നെ ഇതാ മോന് മോൻ്റെ ഫുഡിൻ്റെ സെക്ഷൻ എത്തിയപ്പം പെട്ടെന്ന് മനസ്സിലായിട്ടോ ഫുഡ് ഫുഡ് എന്ന് പറയുന്നുണ്ട്. ഞാൻ കുട്ടികളെ എല്ലാം ഉണ്ട് കേട്ടോ. സെർലാക്ക്, നാന്, കണ്ണങ്കായ പൗഡർ, അങ്ങനെ പിന്നെ ഫീഡിങ് ബോട്ടിൽ, അവരുടെ നെയിൽ കട്ടേഴ്സ് എല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഇതും ഉണ്ട് കേട്ടോ, അരിഷ്ടങ്ങളും ഉണ്ട്. ഈ ഒരു ചൂല് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ടാണ്. ഞാൻ വേണമെങ്കിൽ വേറൊരു ഷോർട്സിൽ കാണിച്ചു തരേണ്ട, ഇതിൽ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല തോന്നുന്നു. എൻ്റെ സിസ്റ്റർ എനിക്ക് വീഡിയോ എടുത്തരുന്നത്. അങ്ങനെ ഇതാ പിന്നെ പാത്രം കഴുകുന്ന അല്ലെങ്കിൽ സോപ്പ് പൊടികൾ അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, പാ ഇതുണ്ടല്ലോ, നമ്മൾ കല്യാണത്തിനൊക്കെ യൂസ് ആക്കുന്ന പ്ലേറ്റും ഗ്ലാസും ഉണ്ടല്ലോ, അതൊക്കെ പലതരം വെറൈറ്റീസിലുണ്ട്. പിന്നെ നമുക്ക് പാർസൽ കൊണ്ടുപോകാൻ പറ്റിയത് അങ്ങനെ പലതും. പിന്നെ പെറ്റ് സൈഡ് വേറെ തന്നെ ഉണ്ട്. പെറ്റ്സിനുള്ളത് എന്ത് രസമാണെന്നറിയോ, അവർക്ക് കളിക്കാൻ പറ്റിയത് അവരെ ബിസ്ക്കറ്റ് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ഏരിയ മൊത്തം സ്റ്റേഷനറീസാണ്. കുട്ടികളെ ഇഷ്ടം പോലെ box, pencil, cutter, rubber, colours, അവരുടെ ക്ലേസ് എന്ത് ഭംഗിയാണെന്നറിയോ ഓരോന്നും കാണാൻ. ബോക്സൊക്കെ നല്ല സൂപ്പറാണ്. ഒരു ബോക്സ് മോന് വാങ്ങിയിട്ടുണ്ട്, അത് ഇതിൽ കാണിക്കുന്നുണ്ട് തോന്നുന്നു, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് അടിപൊളിയായിട്ട് നല്ല രസമുള്ള എന്താ പറയുക ഡയറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ. അപ്പം കുറച്ച് ഫോമലായിട്ടുള്ള ഡയറി എഴുതുന്നവർക്കാണെങ്കിൽ അങ്ങനെയുള്ളതുണ്ട്, എല്ലാത്തതുണ്ട്, ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കണ്ടെയ്നേഴ്സിൻ്റെ ഒരു ലോകമാണ്. ഫുൾ കണ്ടെയ്നേഴ്സ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇസ്തിരി ഇടുന്നത്, ആറി ഇടുന്നത്, ഫ്ലാസ്ക്, ബോട്ടിൽസ്, ജഗ്സ്, അങ്ങനെയുള്ളൊരു ഏരിയ. പിന്നെ സെറാമിക്കിൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, അതായത് തട്ട് തട്ടായിട്ട് വരുന്നത്. പിന്നെ ഫുൾ ഇത് ഫുൾ കിച്ചൺ ഐറ്റംസ് ആട്ടോ, ലൈറ്ററായിട്ട്, സ്പൂണായിട്ട്, അങ്ങനെയുള്ള പലതുമായിട്ട്. പിന്നെ നമ്മളതുണ്ടല്ലോ, എന്താ പറയുക, കുൽഫിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഐസ് ഐസ്ക്രീമിൻ്റെ പോപ്സ് ഉണ്ടാക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതുണ്ട്. കാസറോളൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം കാണാൻ സൂപ്പറാണ്. പിന്നെ ഫ്ലാസ്കൊക്കെ പല പല കമ്പനീൻ്റെതും, മിൽട്ടൺ തൊട്ടിട്ട് അവിടുന്ന് മിൽട്ടൺ ആണോ ഏറ്റവും മുന്തിയെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ അറിവിൽ അതാണ്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ഒരു ഏരിയയിലേക്ക് ഫുൾ ഡിന്നർ സെറ്റിൻ്റെ ഒരു ലോകമാണ്. ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. കപ്പും സെറ്റായിട്ടും പ്ലേറ്റും സെറ്റായിട്ടും ബൗളും സെറ്റായിട്ടും പ്ലേറ്റ് മാത്രമായിട്ടും ബൗള് മാത്രമായിട്ടും സ്പൂണ് മാത്രമായിട്ടും ഒക്കെ ഒരു സെറ്റപ്പിലുണ്ട്. അതായത് നമുക്ക് എന്താ പറയുക, നമ്മളെ കിച്ചണിലേക്ക് നമുക്ക് സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന എല്ലാ കളർ ഫോംസിലും എല്ലാ തരത്തിലും ഉണ്ട്, നല്ല സൂപ്പറായിട്ട്. പിന്നെ ട്രേസ്, പിന്നെ നമ്മളെ ബിരിയാണി പോട്ട്, ബിരിയാണി പോട്ടൊക്കെ ഉണ്ടല്ലോ, അത് കുക്കർ, കുക്കറൊക്കെ ആറായിരം രൂപേൻ്റെ ഒരു കുക്കറുണ്ട് കേട്ടോ അവിടെ. നിങ്ങൾ പോവാണെങ്കിൽ നോക്കിക്കൊണ്ട് അടിപൊളിയുണ്ട് കാണാൻ. പിന്നെ ഇതാ ഈ ഒരു ബാഗിൻ്റെ സെക്ഷൻസ്. പിന്നെ അത് ഞാൻ കാണിച്ചില്ല ഒരു ബാഗ്, അത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഫുൾ സെറ്റ് ഉണ്ട് കേട്ടോ കുട്ടികൾക്കുള്ള കളറ് അങ്ങനെയുള്ളതൊക്കെ. ഇതൊക്കെ ഓഫർ പ്രൈസിലാണ്. ഈ ഒരു ഇത് കണ്ടോ, ആ ഒരു സ്പൂണിൻ്റെ ഒരു തട്ടെന്ന് പറയുന്നത് അത് നൂറ്റി എത്ര ഉള്ളൂ കേട്ടോ, ഭയങ്കര വർത്താണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ full fruits, vegetables, food items, nuts, യോഗേർട്സ്, കേർഡ്സ്, അങ്ങനെ പറഞ്ഞിട്ട് ഒരു ലോകം. ഇത് കണ്ടോ, ബൊക്ക പോലെ എന്താണെന്നറിയോ, മുരിങ്ങൻ്റെലാണ്. നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാകുന്ന മുരിങ്ങൻ്റെലാണ് അവിടെ മറ്റെന്താ പറയുക ബൊക്കൊക്കെ പോലെ ആക്കിയിട്ട് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമുക്ക് എന്തൊക്കെ വേണോ അത് എല്ലാം ഉണ്ട് തന്നെ വേണം പറയാൻ. അതായത് എല്ലാം ഉണ്ട് വെജിറ്റബിൾസിലൊക്കെ. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും എൻ്റെ മോൻക്കൊക്കെ ട്രൈ ചെയ്യണം എന്നുള്ളൊരു ഫ്രൂട്ടായിരുന്നു ബ്ലൂബെറി, ക്രാൻബെറി ഒക്കെ. അതൊക്കെ ഇവിടെ ഇമ്പോർട്ടഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. നമ്മളെ നെസ്റ്റോയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ലുലു വരുമ്പം എനിക്ക് ഉറപ്പായിരുന്നു അതിവിടെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ പിക്കിൾസിൻ്റെ ഏരിയ, നമ്മളെ കടല, അങ്ങനെയുള്ള ആ ഏരിയാസ് ഉണ്ടല്ലോ, മാഗി, പുട്ടുപൊടി, അങ്ങനെയുള്ള ഫുൾ ഏരിയാസ്. പിന്നെ ലേസിൻ്റെ ഒരു സെക്ഷൻ മൊത്തം, പ്രിങ്കിൾസ്, അങ്ങനെയുള്ള മോനെ സമാധാനിക്കാൻ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിൽ കൊടുത്തിരിക്കാം കേട്ടോ. കുട്ടിക്ക് വരെ എന്താ പറയുക, ഭയങ്കര ഒരു ജിൽജില്ലാണ്, അത്രക്ക് അത്രക്ക് സാധനങ്ങളുണ്ട് അവിടെ. പിന്നെ നട്ട്സ്, മുട്ടായികൾ, ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ നമ്മൾ പൊരിക്കില്ലേ, പൊരിക്കുമ്പോൾ വലുതായി വരുന്ന അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. പിന്നെ ദാ മോന് ഈ ഒരു ബോക്സാണ് വാങ്ങിയത്. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എനിക്ക് ഭയങ്കര വർത്തായിട്ട് തോന്നി സംഭവം. മറ്റേ ആ ഇതാണ് കേട്ടോ, ഇരുമ്പിൻ്റെ പോലത്തെ അല്ലേ, അതാണ്. അതിൻ്റെ ഉള്ളിൽ സ്കെയില്, പെൻസില്, റബ്ബർ, ബാക്കിൽ സ്ലേറ്റ് ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ അത് ഞാനിപ്പം കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ. പിന്നെ ഫുൾ ഡ്രിങ്ക്സ് കാര്യങ്ങൾ, എന്താ പറയുക, വെള്ളം, വെള്ളത്തിൻ്റെ ബോട്ടിൽ വരെ പല തരത്തിലാണെന്ന് വേണം പറയാൻ. പിന്നെ ഐസ്ക്രീമിന് രണ്ടെണ്ണം എടുത്താൽ ഓഫറൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു കേട്ടോ എട്ടാം തീയതി. പിന്നെ ഫുൾ യോഗേർട്സ് കാര്യങ്ങളൊക്കെ, പിന്നെ the doughnuts, പിന്നെ ഓ ഇഷ്ടം പോലെ ഇത് സാലഡ്സ്, പലതരം സാലഡ്സ്. നമ്മളൊക്കെ എനിക്കതിൽ ഹവായ് ചിക്കൻ ഹവാലി മാത്രമേ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ, ബാക്കിയൊന്നും എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
ഉപ്പിലിട്ടത്, അച്ചാർ, അങ്ങനെയുള്ള ഏരിയാസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ചിക്കൻ്റെത്, ഫിഷ്, അങ്ങനെ ഒരു ഏരിയ. ആ ഏരിയയിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നില്ല. പിന്നെ സോസേജിനുള്ള എല്ലാ ഐറ്റംസ്, ബർഗർ, സോസേജ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടുന്ന് ഏകദേശം ചെക്കൗട്ട് അടിക്കാനായിരിക്കുന്നത്. നല്ലോണം കാണണമെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ, അത്യാവശ്യം കാണണമെങ്കിൽ രണ്ട് മണിക്കൂർ, വേഗം കാണണമെങ്കിൽ ഒരു മണിക്കൂർ എന്തായാലും വേണം. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് വന്ന് തന്നെ കാണുക, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഉപകാരപ്പെട്ടു എന്ന് വിചാ ഉപകാരമല്ല, നിങ്ങൾക്ക് കണ്ടിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പുറത്ത് പോയിട്ടാണ് ഫുഡ് കഴിച്ചു കേട്ടോ, മോസോൺ റെസ്റ്റോറൻറ്റിന്. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.